ഞാനിവിടെ നിന്റെ അടുത്ത് വന്ന് പോയതിന് ശേഷം 4 കലിമത്തുകൾ ഞാൻ 3 തവണ ആവർത്തിച്ചു പറഞ്ഞു. 4 കലിമത്തുകൾ 3 തവണ ആവർത്തിച്ചു പറഞ്ഞു. എന്താണ് ആ കലിമത്തിന്റെ പ്രത്യേകത? ലൗ വസിനത് ബിമാ ഖുൽതി മുൻദുൽ യൗം ലവസനത്ഹുന്ന. ഇത്രയും നേരം നീ ചൊല്ലിയ ദിക്റുകളുണ്ടല്ലോ, ആ ദിക്റുകൾ ത്രാസിന്റെ ഒരു തട്ടിലും ഞാൻ ഈ 3 തവണ ആവർത്തിച്ച് ചൊല്ലിയ ദിക്റുകൾ അത് ത്രാസിന്റെ മറ്റൊരു തട്ടിലും വെച്ച് തൂക്കിയാൽ ലവസനത്ഹുന്ന, ഞാൻ ഈ പറഞ്ഞ കലിമത്തുകൾക്കായിരിക്കും കൂടുതൽ ഭാരം. വിശ്വാസിയുടെ ദിനരാത്രങ്ങൾ ധന്യമാക്കാൻ ആവശ്യമായ അതിപ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ഈ മജ്ലിസ് നമ്മൾ ആരംഭിക്കാറ്. സുബഹിക്ക് ശേഷം സൂര്യൻ ഉദിക്കുന്നത് വരെയുള്ള സമയം ദിക്റുല്ലാഹിയിലായി ചെലവഴിച്ചാൽ അത് ജീവിതത്തിൽ ഏറ്റവും വലിയ മുതൽക്കൂട്ടാകും. പരമാവധിയൊക്കെ അതിന് പരിശ്രമിക്കണമെന്നായിരുന്നു ഇന്നലെ നമ്മൾ ഓർമ്മപ്പെടുത്തിയത്, കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ സൂചിപ്പിച്ചിരുന്നത്. നമ്മളൊക്കെ എപ്പോഴും ആഗ്രഹിക്കേണ്ട ഒരു കാര്യം, ദിക്റുല്ലാഹിയോടുകൂടെ മരിക്കാൻ കഴിയണം. ലാ ഇലാഹ ഇല്ലല്ലാ എന്ന വാക്കുകൊണ്ട് നമ്മുടെ നാവ് പച്ചയായ നിലയിൽ മരിക്കാൻ കഴിയുക എന്നതാണ് ഒരു വിശ്വാസിയുടെ കാര്യത്തിൽ അള്ളാഹു ഏറ്റവും ഇഷ്ടപ്പെടുന്നത് എന്ന് മഹാനായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മൾ ദിക്ർ ചൊല്ലി ജീവിച്ചാലേ ദിക്ർ ചൊല്ലി മരിക്കാൻ കഴിയൂ. ദിക്റിനെ സ്നേഹിച്ചവർക്ക് ദിക്ർ ചൊല്ലിയിട്ടല്ലാതെയുള്ളൊരു മരണമുണ്ടാവില്ല. മഹാനായ മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ആഖിറു കലാമിൻ ഫാറഖ്തു അലൈഹി റസൂലല്ലാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലം അൻ ഖുൽതു അയ്യുൽ അഅമാലി അഹബ്ബു ഇലല്ലാഹ് യാ റസൂലല്ലാഹ്. മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹു ഹബീബായ നബിയുടെ ഹളറത്തിലേക്ക് വന്നു. പുണ്യ റസൂൽ വഫാത്താകുന്നതിന്റെ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് വന്നത്. എന്നിട്ട് ചോദിച്ചു, നബിയേ, അയ്യുൽ അഅമാലി അഹബ്ബു ഇലല്ലാഹ്, അമലിന്റെ കൂട്ടത്തിൽ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട അമലേതാണു നബിയെ? എന്തെല്ലാം അമലുകളുണ്ട്.
ഏതെല്ലാം തരത്തിൽ ഇലാഹായ റബ്ബിലേക്ക് അടുക്കാനുള്ള മാർഗങ്ങളുണ്ട്. അതിൽ അല്ലാഹുവിന് ഒരു അബ്ദിൽ നിന്ന് എന്തുണ്ടാവലാണ് ഏറ്റവും ഇഷ്ടമെന്ന് ചോദിച്ചപ്പോൾ ഹബീബായ നബി തങ്ങൾ പറഞ്ഞു, മുആദേ, അത് അന്തമൂത വലിസാനുക റത്ബും മിൻ ദിക്രില്ലാ. നിന്റെ നാവ് ദിക്റുല്ലാഹി കൊണ്ട് പച്ചയാകുന്ന നിലക്ക് നീ മരിക്കലാണ് നിന്റെ കാര്യത്തിൽ അള്ളാഹുവിന് ഏറ്റവും വലിയ താല്പര്യമെന്ന് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ പറയുന്നതൊന്ന് ശ്രദ്ധിക്കണം. എന്താണ് ഈ പറയുന്നത് എന്ന് ചിന്തിക്കണം. അതിനെന്ത് നമ്മൾ ചെയ്യണമെന്നതൊന്ന് ആലോചിക്കണം. നിന്റെ നാവ് ദിക്റുല്ലാഹി കൊണ്ട് പച്ചയായിരിക്കെ, അഥവാ ദിക്ർ ചൊല്ലിക്കൊണ്ടിരിക്കെ, അങ്ങനെ നീ അങ്ങ് മരിക്കലാണ് നിന്റെ കാര്യത്തിൽ അള്ളാഹ്ക്ക് ഏറ്റവും വലിയ ഇഷ്ടം. എന്നാൽ എൻ്റെ പ്രിയപ്പെട്ട പൊന്നു സഹോദരാ, ഇത് കേൾക്കുന്ന സഹോദരി, അങ്ങനെ ദിക്റുല്ലാഹിയോടുകൂടെ മരണപ്പെടണമെന്നാഗ്രഹമുണ്ടോ? ദിക്റുല്ലാഹിയോടുകൂടെ ജീവിക്കാൻ നാം തയ്യാറാവണം. അങ്ങനെ ദിക്റുല്ലാഹിയുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്നവർക്ക് ദിക്റുല്ലാഹിയോടുകൂടെ മരണപ്പെടാൻ കഴിയൂ. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. ആമീൻ പറഞ്ഞേക്ക്. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. മഹാനായ ശംസുൽ ഉലമയുടെ മരണം മുഅ്മിനെ മുഅ്മിനെ സുബഹിക്ക് പള്ളിയിൽ നിന്ന് മുഅദ്ദിൻ വിളിച്ച് പറയുകയാണ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്. മുഅദ്ദിൻ മസ്ജിദിൽ നിന്നത് വിളിച്ച് പറഞ്ഞപ്പോൾ അതിന് ജവാബ് കൊടുക്കുകയാണ് മഹാനായ ലോകം കണ്ട പണ്ഡിതന്മാരിൽ നേതാവായ പണ്ഡിത കുലപതിയായ മഹാനായ ശംസുൽ ഉലമാ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്. ചുറ്റുമുള്ളവർ ഈ വാക്കിന് സാക്ഷിയാണ്. അതോടുകൂടെ കഴിഞ്ഞു, പിന്നെ സംസാരമില്ല. എന്തേ അങ്ങനെ ഒരു സൗഭാഗ്യം അല്ലാഹു നൽകിയത് മുഅ്മിനെ? ദിക്റുല്ലാഹിയിലും ഫിക്റുല്ലാഹിയിലുമായി കഴിഞ്ഞുകൂടി. അങ്ങനെയൊക്കെ ഒരു അവസരം പരമാവധി നമുക്കും കിട്ടട്ടെ. അതാണ് നമ്മളുടെ ഈ മജ്ലിസിന്റെ ലക്ഷ്യം. അതാണ് നമ്മളുടെ മജ്ലിസിന്റെ ലക്ഷ്യം. അതുകൊണ്ടാണ് സുബ്ഹിയുടെ ശേഷം ഒരല്പസമയം പരമാവധി പിശാചിനോട് ജിഹാദ് ചെയ്ത്, സ്വന്തം നഫ്സിനോട് ജിഹാദ് ചെയ്ത് ശരീരത്തെ ദിക്റുല്ലാഹിയിലായി ഒന്ന് പിടിച്ചു നിർത്തണം.
അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ. ഇന്നലെ നമ്മൾ ഒരു ദിക്ർ പറഞ്ഞിരുന്നു. اللهم ما أصبح بي من نعمة أو بأحد من خلقك فمنك وحدك لا شريك لك فلك الحمد ولك الشكر. اللهم ما أصبح بي من نعمة أو بأحد من خلقك فمنك وحدك لا شريك لك فلك الحمد ولك الشكر. ആ ദിക്ർ അതിൻ്റെ അർത്ഥമൊക്കെ നമ്മൾ പറഞ്ഞു. അള്ളാഹുവേ, എനിക്ക് ലഭ്യമായ നിഅമത്തുകൾ എന്തൊക്കെയുണ്ടോ അതൊക്കെയും അതേ പ്രകാരം ലോകത്തുള്ള നിന്റെ സൃഷ്ടികൾക്കൊക്കെയും ലഭ്യമായ അനുഗ്രഹങ്ങളൊക്കെയും നിന്നിൽ നിന്നാണ്, നിനക്കതിൽ പങ്കുകാരില്ല, നിന്നിൽ നിന്നു മാത്രം. ആ ദിക്ർ ഇൻഷാ അള്ളാഹ് എല്ലാ ദിവസവും നമ്മൾ പതിവാക്കുക. അതിനുശേഷം ഇനി ഒരു ദിക്ർ ഞാൻ ഇന്ന് പറയുകയാണ്. പടച്ചോനെ, ആ ദിക്ർ വളരെ മഹത്തരമാണ്. ഒരുപാട് നേരം ദിക്ർ ചൊല്ലിയാൽ കിട്ടുന്ന പ്രതിഫലം ഈ ഒരു ദിക്ർ കൊണ്ട് ലഭിക്കുമെന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ പ്രിയപ്പെട്ട ഭാര്യ ജുവൈരിയ ബീവി റളിയല്ലാഹു അൻഹയോട് പറഞ്ഞിട്ടുണ്ട്. ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു സ്വഹീഹ് മുസ്ലിമിൽ ഉദ്ധരിച്ചിട്ടുണ്ടത്. ശ്രദ്ധിക്കണം, ആ ദിക്ർ ഇങ്ങനെയാണ്: സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. ഒന്ന് ചൊല്ലി നോക്കി, എല്ലാവരും ഒന്ന് ചൊല്ലി നോക്കി ഇൻഷാ അല്ലാ. പടച്ച റബ്ബേ, അത് നന്നായി പഠിക്കാനും അത് പകർത്താനും ജീവിതത്തിന്റെ ഒരു ഭാഗമാക്കി മാറ്റാനും അള്ളാഹു നമ്മുടെ കൂട്ടത്തിൽ എല്ലാവർക്കും തൗഫീക്ക് നൽകട്ടെ. ചൊല്ലി നോക്കി, ചൊല്ലി നോക്കി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. ഒന്നുകൂടെ, ഒന്നുകൂടെ, ഒന്നുകൂടെ. ഇതൊക്കെ നമ്മളങ്ങോട്ട് പറഞ്ഞ് കേട്ട് ഇതിൻ്റെ മഹത്വം കേട്ടങ്ങോട്ട് പോവുക എന്നുള്ളൊരു രീതി പോരാ. പരമാവധി ഇൻഷാ അള്ളാ ഇതൊക്കെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കി മാറ്റാൻ ഈ മജ്ലിസ് ഉപകരിക്കണം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. മരണം വരെ ഇൻഷാ അള്ളാ ഇതൊക്കെ നിസ്കരിക്കാൻ പാടില്ലാത്ത സമയത്തും ഈ ദിക്റുകളൊക്കെ ചൊല്ലാലോ.
നിസ്കരിക്കാൻ പാടില്ലാത്ത സമയത്തും ഈ ദിക്റുകളൊക്കെ ചൊല്ലാം. ഈ ദിക്ർ നമ്മളെ കൈകൊണ്ട് തൊടാം, അതിന് കുഴപ്പമില്ല. ചിലരൊക്കെ വലിയ ആശങ്കയോടുകൂടെ ചോദിക്കാറുണ്ട്, ഹദ്ദാദ് റാത്തീബ് നിസ്കരിക്കാൻ പാടില്ലാത്ത സമയത്ത് ചൊല്ലാൻ പാടുണ്ടോ? ഹദ്ദാദിന്റെ ഏടെടുക്കാൻ പാടുണ്ടോ? മൗലീദ് കിതാബ് നിസ്കരിക്കാൻ പാടില്ലാത്ത സമയത്ത് ആർത്തവ ഘട്ടത്തിൽ അല്ലെ പ്രസവരക്തം പുറപ്പെടുന്ന ഘട്ടത്തിൽ മൗലീദ് കിതാബ് തൊടാൻ പാടുണ്ടോ? അങ്ങനെയൊക്കെ പലരും ചോദിക്കാറുണ്ട്. കാരണം ആ മൗലീദ് കിതാബിൽ ചിലപ്പോ യാസീൻ ഉണ്ടാകും, ചിലപ്പോ അതുപോലെയുള്ള ഏടുകളിൽ സൂറത്തുൽ മുൽക്കുണ്ടാകും, തബാറക്ക് സൂറത്തുണ്ടാകും, സൂറത്തുൽ വാഖിയ ഉണ്ടാകും, ഒരുപക്ഷെ സൂറത്തുൽ കഹ്ഫ് ഉണ്ടാകും. അതിന് പുറമെ ഒരുപാട് മൗലീദുകളും മറ്റ് റാത്തീബുകളും ദിക്റുകളും ഒക്കെ ഉണ്ടാകും. അപ്പൊ ഉസ്താദേ, ഏട്, മൗലീദ് കിതാബ് അതൊക്കെ നിസ്കരിക്കാൻ പാടില്ലാത്ത സമയത്ത് തൊടാൻ പാടുണ്ടോ? അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു കിതാബിൽ, അത് ഏടാവട്ടെ മൗലീദ് കിതാബാവട്ടെ ഏത് കിതാബാവട്ടെ, ആ ഒരു കിതാബിൽ വിശുദ്ധ ഖുർആനേക്കാൾ കൂടുതൽ ഖുർആൻ അല്ലാത്തതാണ് ഉള്ളതെങ്കിൽ അത് ഉളൂ ഇല്ലാതെ നമുക്ക് തൊടാം, നിസ്കരിക്കാൻ പാടില്ലാത്ത സമയത്തും തൊടാം, അതിന് വിരോധമില്ല. ശ്രദ്ധിക്കണം, ഒരു ഏട് നമ്മൾ എടുത്തു, ആ ഏടിൽ യാസീനുണ്ട്, ആ ഏടിൽ ആയത്തുൽ കുർസിയുണ്ട്, ആ ഏടിൽ മറ്റ് ചില സൂറത്തുകളൊക്കെയുണ്ട്. എന്നാൽ അതല്ലാത്ത പല മാലകളും മൗലീദുകളും റാത്തീബുകളും ഒക്കെ ഒരുപാട് അതിലുണ്ട്. അപ്പൊ വിശുദ്ധ ഖുർആനേക്കാൾ കൂടുതൽ ഖുർആൻ അല്ലാത്തതാണ് അതിലുള്ളതെങ്കിൽ അത് തൊടാൻ ഉളൂഇന്റെ നിർബന്ധമില്ല. നിസ്കരിക്കാൻ പാടില്ലാത്ത സമയത്തും അത് നമുക്ക് എടുക്കാവുന്നതാണ്, തൊടാവുന്നതാണ്, വിരോധമില്ല. പിന്നെ ഒരു റാത്തീബ് എന്ന നിലയിൽ, ഖുർആൻ എന്ന നിലയിലല്ല, ഒരു റാത്തീബ് എന്ന നിലയിൽ എല്ലാ ദിവസവും നമ്മൾ ചൊല്ലുന്ന ദിക്ർ എന്ന നിലയിൽ ഹദ്ദാദ് റാത്തീബ് നിസ്കരിക്കാൻ പാടില്ലാത്ത സമയത്ത് നമുക്ക് ഓതാം. അപ്പോൾ അതിൽ ആയത്തുൽ കുർസിയില്ലേ? അതിൽ വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ബഖറയിലെ അലിഫ് ലാം മീം കൊണ്ട് തുടങ്ങുന്ന ആദ്യത്തെ ആയത്തുകൾ ഓതുന്നില്ലേ? അതേ പ്രകാരം സൂറത്തുൽ ബഖറയിലെ അവസാനത്തെ രണ്ടായത്തുകൾ ഓതുന്നില്ലേ? അത് ഖുർആനാണെന്ന നിലക്ക് ഓതണ്ട, എല്ലാ ദിവസവും നമ്മൾ ചൊല്ലി വരുന്ന ഒരു റാത്തീബാണ് എന്ന നിലയിൽ ഓതാം, അതിന് യാതൊരു വിരോധവുമില്ല. ഇതുപോലെ ഭക്ഷണം കഴിക്കാൻ ഒരുങ്ങുന്നു, ആ സമയത്ത് മെൻസസ് പീരീഡിലാണ്, നിസ്കരിക്കാൻ പാടില്ലാത്ത സമയമാണ്. അപ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ചൊല്ലിക്കൂടെ? ചൊല്ലാം, സുന്നത്താണ്. അത് വിശുദ്ധ ഖുർആനാണെന്ന നിലക്കല്ല, ഭക്ഷണത്തിന് മുമ്പ് ചൊല്ലേണ്ട ഒരു ദിക്ർ എന്ന നിലയിലാണ്. വാഹനത്തിൽ കയറുമ്പോൾ സുബ്ഹാനല്ലദീ സഖറ ഹാദാ വമാ കുന്ന എന്ന് തുടങ്ങുന്ന ആ ആയത്തുണ്ടല്ലോ, അതായത്ത് എന്ന നിലയിലല്ല, ഖുർആൻ എന്ന നിലയിലല്ല, ഒരു ദിക്ർ എന്ന നിലയിൽ ഓതാവുന്നതാണ്. അതേപ്രകാരം മുമ്പ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഈ ആർത്തവഘട്ടത്തിലും അതേപ്രകാരം പ്രസവരക്തം പുറപ്പെടുന്നവർക്കൊക്കെ ആ രക്തം മുറിഞ്ഞു കഴിഞ്ഞാൽ കുളിക്കുന്നതിന് മുമ്പ് തന്നെ ഉളു എടുക്കൽ സുന്നത്തുള്ള ഘട്ടങ്ങളുണ്ട്. സാധാരണ രക്തം പുറപ്പെട്ടുകൊണ്ടിരിക്കെ ശുദ്ധി എന്നൊരു സംഗതി അവർക്കില്ല, ആ സമയത്ത് അവർക്ക് ഉളുവുമില്ല. എന്നാൽ ആ രക്തം മുറിഞ്ഞു, പക്ഷെ അവർ കുളിച്ചിട്ടില്ല. ആ കുളിക്കുന്നതിന് മുമ്പാണ് അവർ ഉറങ്ങാൻ ഉദ്ദേശിക്കുന്നത് എന്തോ കാരണത്താൽ, അല്ലെങ്കിൽ അതിനു മുമ്പ് അവർ ഭക്ഷണം കഴിക്കുന്നുണ്ട്. എന്നാൽ അതിനു വേണ്ടിയൊക്കെ ഉളു എടുക്കൽ സുന്നത്താണ്, ആ രക്തം മുറിഞ്ഞതിന് ശേഷം കുളിക്കുന്നതിന് മുമ്പാണെങ്കിലും. എന്നാൽ ആർത്തവകാരിക്ക് ഉളു എടുക്കൽ സുന്നത്തുള്ള ഒരു ഘട്ടമുണ്ട്. രക്തം പുറപ്പെട്ടുകൊണ്ടിരിക്കവേ ഈ പ്രസവരക്തം പുറപ്പെടുന്ന പെണ്ണിനും അതേ പ്രകാരം തന്നെ ആർത്തവരക്തം പുറപ്പെടുന്ന പെണ്ണിനും ഉളു എടുക്കൽ സുന്നത്തുള്ള ഒരു ഘട്ടം, രക്തം പുറപ്പെടുന്ന ഘട്ടത്തിൽ തന്നെ ഒരേ ഒരു ഘട്ടം മാത്രം, ഹജ്ജ് ഉംറക്ക് വേണ്ടി പോകാനൊരു അവസരം കിട്ടി, അങ്ങനെ അതിനു വേണ്ടി കുളിക്കണം. ആ കുളിയുടെ മുമ്പ് ഉളു എടുക്കൽ സുന്നത്താണ്. ഇഹ്റാമിന് വേണ്ടി ഒരു കുളിയുണ്ട്, ആ കുളിയുടെ മുമ്പ് ഉളു എടുക്കൽ സുന്നത്താണ്. ആ സുന്നത്ത് ആർത്തവകാരിക്കുമുണ്ട് എന്ന് ബഹുമാനപ്പെട്ട ഫുഖഹാക്കൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ചുരുക്കത്തിൽ ഞാൻ പറഞ്ഞു വന്ന കാര്യം, അപ്പൊ ഇങ്ങനെയുള്ള ഘട്ടത്തിലൊക്കെ ഈ ദിക്ർ നമുക്ക് ചെല്ലാം, അതിന് വിരോധമില്ല. അപ്പൊ ജീവിതത്തിന്റെ അവസാനം വരെ ഈ ദിക്ർ കൊണ്ട് നമുക്ക് ശക്തി കിട്ടണം. അതുകൊണ്ട് ഇത് പതിവാക്കണം. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ.
സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹ്, അള്ളാഹുവിന്റെ പരിശുദ്ധിയെ ഞാൻ വാഴ്ത്തുകയാണ്. അഖിലാണ്ട കടാകത്തിന്റെ അധിപനായ സർവലോക രക്ഷിതാവായ അല്ലാഹ്, ആ റബ്ബിന്റെ പരിശുദ്ധിയെ ഞാൻ വാഴ്ത്തുകയാണ്. വബിഹംദിഹി, ആ അള്ളാനെ സ്തുതിക്കലോടൊപ്പം, അള്ളാനെ സ്തുതിക്കുന്നതോടൊപ്പം എത്രയാണ് ആ സ്തുതി എന്നറിയുമോ? അദദ ഖൽഖിഹി, അള്ളാഹുവിന്റെ സൃഷ്ടികളുടെ എണ്ണമനുസരിച്ച്.
അതെത്ര ആർക്കാ പറയാൻ കഴിയാ? ഇപ്പൊ ഈ കോവിഡ് എന്നത് അള്ളാന്റെ ഒരു സൃഷ്ടിയാണ്. ഈ വൈറസ് അള്ളാന്റെ ഒരു സൃഷ്ടിയാണ്. അതുണ്ടാകുന്നതിന് മുമ്പ് അങ്ങനെ ഒരു സൃഷ്ടിയെക്കുറിച്ച് ലോകത്താർക്കെങ്കിലും അറിയുമായിരുന്നു? നമ്മൾ അറിയാത്ത എന്തെല്ലാമുണ്ട്.
വമാ ഊതീതും മിനൽ ഇല്ലാ ഖലീലാ. മനുഷ്യർക്ക് വളരെ പരിമിതമായ വിജ്ഞാനം മാത്രമേ അള്ളാഹു നൽകിയിട്ടുള്ളൂ. ഇപ്പോൾ തന്നെ കോവിഡ്, ഈ കൊറോണ വൈറസ് ഉണ്ട് എന്നല്ലാതെ എന്താണ് ആ വൈറസ്, എവിടെന്ന് വന്നു, എവിടെ അവസാനിക്കും, എന്താണ് അതിന്റെ അവസ്ഥ, ആർക്കാണ് ഗണ്യമായി കൃത്യമായി പറയാൻ കഴിഞ്ഞിട്ടുള്ളത്? നമ്മളുടെ വിജ്ഞാനം പരിമിതമല്ലേ? അള്ളാഹുവിന്റെ സൃഷ്ടികൾ ഏതൊക്കെയാണ് നമുക്കെന്തറിയാം? അതറിയുന്നവൻ അള്ളാഹു മാത്രമാണ്. അതുകൊണ്ട് അതദ ഖൽഖിഹി, അള്ളാഹുവിന്റെ സൃഷ്ടികളുടെ എണ്ണത്തിന്റെ തോതനുസരിച്ച് അത്രയും തവണ ഞാൻ റബ്ബിനെ പുകഴ്ത്തുകയാണ്. വരിലാ നഫ്സിഹി, എത്ര ഞാൻ ഹംദ് ചെയ്താലാണോ അള്ളാഹുവിന് സംതൃപ്തി വരുന്നത് അത്രയും ഹംദ്. അബ്ദെന്ന നിലയിൽ എൻ്റെ റബ്ബെനിക്ക് തന്ന നിഅമത്തിന് എത്രയാണോ ഞാൻ ഹംദർപ്പിക്കേണ്ടത്, എത്ര ഹംദർപ്പിച്ചാലാണോ എൻ്റെ റബ്ബ് സംതൃപ്തനാകുന്നത് അത്രയും ഹംദ്. വസിനത അർശിഹി, അള്ളാഹുവിന്റെ അർശിന്റെ ഭാരമനുസരിച്ച്, അള്ളാന്റെ അർശിന്റെ ഭാരം അള്ളാഹ്ക്കല്ലാതെ മറ്റാർക്കറിയും? അർശും ഭൂമിയും തമ്മിൽ താരതമ്യം ചെയ്യുമ്പോ വിശാലമായൊരു മരുഭൂമിയിൽ ഒരു രൂപയിട്ടാൽ, ഒരൊറ്റ ഒരു കോയനിട്ടാൽ ആ കോയൻ എങ്ങനെയാണോ അങ്ങനെയാണ് അർശിൽ ഭൂമി വെച്ചാൽ ഭൂമിയുടെ അവസ്ഥ എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.
വിശാലമായൊരു മരുഭൂമി സങ്കല്പിക്ക്. ആ മരുഭൂമിയിൽ ഒരു ഒറ്റ ഉറുപ്പ്യയുടെ ഒരു കോയിൻ എടുത്ത് നമ്മൾ ഇട്ടു, ഒരു ഉറുപ്പ്യ. ഈ വിശാലമായ മരുഭൂമി അർശും ഈ ഒരു ഉറുപ്പ്യ ഈ ഭൂമിയും, അർശിനെ അപേക്ഷിച്ച് ഭൂമി അത്രേ ഉള്ളൂ എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ അർശിന്റെ ഒക്കെ ഒരു ഭാരവും വലിപ്പവും എത്രയായിരിക്കും?
അർശിന്റെ ഭാരത്തിനനുസരിച്ച് വമിദാദ കലിമാതിഹി, ജല്ല ജലാലായ റബ്ബിന്റെ കലിമാത്തുകളും അതിന്റെ വ്യാഖ്യാനങ്ങളും എഴുതി തീർക്കാൻ എത്രത്തോളം മഷിത്തുള്ളികൾ വേണോ അത്രയും തവണ ഇതാ ഇലാഹായ റബ്ബിനെ ഹംദർപ്പിക്കുന്നതോടൊപ്പം ഞാൻ എൻ്റെ റബ്ബിനെ വാഴ്ത്തുകയാണ്, പുകഴ്ത്തുകയാണ്, പ്രശംസിക്കുകയാണ്, പ്രകീർത്തിക്കുകയാണ്.
ഇത് വല്ലാത്ത ഒരു ദിക്റാണ്.
മുഅ്മിനെ മുഅ്മിനെ ശ്രദ്ധിക്കണേ, ഈ ദിക്റിന്റെ ഫളല് കേൾക്കണോ? അൻ ഇബ്നു അബ്ബാസിൻ റളിയല്ലാഹു അൻഹുമാ അൻ ജുവൈരിയത റളിയല്ലാഹു അൻഹു. ഇബ്നു അബ്ബാസ് തങ്ങൾ പറയുന്നുണ്ട്, ജുവൈരിയ ബീവി പറഞ്ഞതാ. ആരാണ് ജുവൈരിയ ബീവി എന്നറിയോ? ഉമ്മഹാത്തുൽ മുഅ്മിനീനിൽപ്പെട്ട പെണ്ണാണ്, നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മമാരിൽ ഒരാളാണ്, ഹബീബായ നബി തങ്ങളുടെ പ്രിയപ്പെട്ട ഭാര്യയാണ്.
എന്താ പറഞ്ഞത്?
അന്നൻ നബിയ അല്ലാഹു അലൈഹി വസല്ലം ഖറജ മിൻ ഇൻദിഹാ ബുക്രതൻ ഹീന സ്വല്ല സുബ്ഹ. ഒരു ദിവസം സുബ്ഹ് നിസ്കരിച്ചപ്പോൾ ഹബീബായ നബി തങ്ങൾ ജുവൈരിയ ബീവിയുടെ അടുത്തേക്ക് വന്നു.
സുബ്ഹ് നിസ്കാരം കഴിഞ്ഞ് ഒരു ദിവസം റസൂലുള്ളാഹി തങ്ങൾ ബഹുമാനപ്പെട്ട ജുവൈരിയ ബീവിയുടെ അടുത്തേക്ക് വന്നു. വഹിയ ഫീ മസ്ജിദിഹ, ജുവൈരിയ ബീവി ആ ജുവൈരിയ ബീവിയുടെ പള്ളിയിലാണ്, നിസ്കാര സ്ഥലത്താണുള്ളത്. അതായത് പള്ളിയോട് തൊട്ട് ചേർന്ന് തന്നെയാണ് മുത്തുറസൂലിന്റെ വീട്. ആ വീട്ടിലുള്ള പ്രത്യേകമായ നിസ്കാര സ്ഥലത്താണ് ബഹുമാനപ്പെട്ട ജുവൈരിയ ബീവി റളിയല്ലാഹു അൻഹ ഉള്ളത്. സുബ്ഹി നിസ്കാരമൊക്കെ കഴിഞ്ഞ് ജുവൈരിയ ബീവി റളിയല്ലാഹു അൻഹ അവിടെ ഇരുന്നങ്ങനെ ദിക്ർ ചൊല്ലുകയാണ്. റസൂലുള്ളാഹി തങ്ങൾ വീട്ടിലേക്ക് വന്നു. ജുവൈരിയ ബീവി ആ തന്റെ നിസ്കാര സ്ഥലത്തിരുന്ന് തസ്ബീഹ് ചൊല്ലുകയാണ്. പെട്ടെന്നൊരു അത്യാവശ്യമുണ്ടായപ്പോൾ റസൂലുള്ള വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി. ഇനി കേൾക്കി.
സുമ്മ റജഅ ബഅദ അൻ അൽഹാ, ളുഹാ നിസ്കാരം കഴിഞ്ഞിട്ടാണ് പിന്നെ റസൂലുള്ള വീട്ടിലേക്ക് തിരിച്ചു വരുന്നത്. വഹിയ ജാലിസ, ആ സമയത്തും താൻ നിസ്കരിച്ച സ്ഥലത്തിരുന്ന് ദിക്ർ ചൊല്ലുകയാണ് ബഹുമാനപ്പെട്ട ജുവൈരിയ ബീവി റളിയല്ലാഹു അൻഹാ. ഉടനെ ഫഖാല, ഹബീബായ നബി തങ്ങൾ ചോദിച്ചു, അല്ല ജുവൈരിയ, മാ സിൽതി അലൽ ഹാലില്ലത്തി ഫാറഖ്തുകി അലൈഹാ.
അല്ല, നേരത്തെ ഞാൻ സുബ്ഹി നിസ്കാരം കഴിഞ്ഞ് ഇവിടെ വന്നു പോകുമ്പോ നീ ഇരുന്ന അതേ ഇരുത്തത്തിൽ തന്നെയാണോ നീ ഇപ്പോഴുമുള്ളത്? അല്ലെങ്കിൽ നീ എഴുന്നേറ്റ് പിന്നെ ചില ജോലികളൊക്കെ കഴിഞ്ഞ് ളുഹ നിസ്കരിക്കാൻ വന്നിട്ട് ളുഹ നിസ്കരിച്ചിരുന്ന് ദിക്ർ ചൊല്ലുകയാണോ എന്ന് ചോദിച്ചു.
അപ്പോൾ മഹദി പറഞ്ഞു, നബിയേ, അതേ നബിയേ, ആ ഇരുത്തം തന്നെയാണ്, പിന്നെ ഞാൻ എഴുന്നേറ്റിട്ടില്ല.
അതൊക്കെ എന്താണെന്നറിയോ? ആ ദിക്ർ ഇങ്ങനെ ചൊല്ലുമ്പോ അതിന്റെ ഒരു സുഖം അനുഭവിക്കാൻ അവർക്ക് കഴിഞ്ഞത് കൊണ്ടാണ്. അവർക്കതൊരു മടുപ്പില്ല, ഒരു ക്ഷീണവുമില്ല, അതൊരു ലദ്ദത്തായി ആത്മാവിന്റെ ഒരു ഭക്ഷണമായി മാറിക്കഴിഞ്ഞു. അല്ലാഹുവേ, റബ്ബ് നമുക്കും തൗഫീക്ക് നൽകട്ടെ. ആമീൻ പറഞ്ഞേക്കേ. അള്ളാഹു പരിശുദ്ധമായ അദ്കാറിനെയും വിശുദ്ധ ഖുർആനെയും ഒരാത്മാവിന്റെ ഭക്ഷണമായി അനുഭവിക്കാനുള്ള തൗഫീക്ക് നൽകി നമ്മയൊക്കെയും അനുഗ്രഹിക്കട്ടെ. ഏതായാലും മഹദി പറഞ്ഞു, അതേ നബിയെ, ആ ഇരുത്തത്തിൽ തന്നെയാണ് അങ്ങനെ ദിക്ർ ചൊല്ലിക്കൊണ്ടിരിക്കാൻ. ഇനി കേൾക്കേ.
ഉടനെ ഫഖാലൻ നബിയ്യു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹബീബായ നബി തങ്ങൾ പറഞ്ഞു, എങ്കിൽ ജുവൈരിയ ലഖദ് ഖുൽതു ബഅദകി അർബഅ കലിമാത്തിൻ സലാസ മറാത്ത്. ഞാനിവിടെ നിന്റെ അടുത്ത് വന്ന് പോയതിന് ശേഷം 4 കലിമത്തുകൾ ഞാൻ 3 തവണ ആവർത്തിച്ചു പറഞ്ഞു.
4 കലിമത്തുകൾ 3 തവണ ആവർത്തിച്ചു പറഞ്ഞു.
എന്താണ് ആ കലിമത്തിന്റെ പ്രത്യേകത? ലൗ വസിനത് ബിമാ ഖുൽതി മുൻദുൽ യൗം ലവസനത്ഹുന്ന. ഇത്രയും നേരം നീ ചൊല്ലിയ ദിക്റുകളുണ്ടല്ലോ, ആ ദിക്റുകൾ ത്രാസിന്റെ ഒരു തട്ടിലും ഞാൻ ഈ 3 തവണ ആവർത്തിച്ച് ചൊല്ലിയ ദിക്റുകൾ അത് ത്രാസിന്റെ മറ്റൊരു തട്ടിലും വെച്ച് തൂക്കിയാൽ ലവസനത്ഹുന്ന, ഞാൻ ഈ പറഞ്ഞ കലിമത്തുകൾക്കായിരിക്കും കൂടുതൽ ഭാരം.
എങ്ങനെ? നീ ഇത്രയും നേരം ചൊല്ലിയ ദിക്റൊക്കെ ത്രാസിന്റെ ഒരു തട്ടിലിട്ടു, ഞാൻ ഈ 4 കലിമത്ത് 3 തവണ ചൊല്ലി എന്ന് പറഞ്ഞില്ലേ, അത് ത്രാസിന്റെ മറ്റേ തട്ടിലിട്ട് തൂക്കി നോക്കിയാൽ ഞാൻ ഈ പറഞ്ഞതിനായിരിക്കും കൂടുതൽ ഭാരം. ബഹുമാനപ്പെട്ട ജുവൈരിയ ബീവി ചോദിച്ചു, പൊന്നാര നബിയെ, ഏതാണ് ആ വചനങ്ങൾ ഒന്ന് പറഞ്ഞു തരൂ.
ഏതാണ് അത്രയും ഭാരം ത്രാസിലുണ്ടാക്കുന്ന ദിക്റെന്നൊന്ന് പറഞ്ഞു തരൂ. ഉടനെ ഹബീബായ നബി തങ്ങൾ പറഞ്ഞു കൊടുത്തതാണ്, സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. ഇത് സലാസ മറാത്ത്.
3 തവണ ഈ വചനം ഇൻഷാ അല്ലാ ഇനി മുതൽ നമ്മളുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമാക്കി മാറ്റണം. മാറ്റൂലേ? മാറ്റൂലേ? എന്തേ നിങ്ങൾ പ്രതികരിക്കാത്തത്? മാറ്റണ്ടേ? ഇത് ജീവിതത്തിന്റെ ഒരു ഭാഗമായി വരണ്ടേ? അള്ളാഹു തൗഫീക്ക് തരട്ടെ, അള്ളാഹു തൗഫീക്ക് തരട്ടെ. ഒന്ന് ചൊല്ലി നോക്കൂ.
സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി.
ചെല്ലണം, ചെല്ലൂലേ? ചെല്ലണം. ഇപ്പൊ തന്നെ ഉറപ്പിച്ചേക്ക്. അള്ളാഹു തൗഫീക്ക് തരട്ടെ, അള്ളാഹു തൗഫീക്ക് തരട്ടെ. കമന്റ് ബോക്സിലൂടെ ഓക്കെ ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
ഒരുപാട് ആളുകൾ ആ കമാൻഡ് അറിയിക്കുന്നുണ്ട്. അള്ളാഹു എല്ലാവർക്കും ബറക്കത്ത് നൽകട്ടെ. അള്ളാഹു എല്ലാവർക്കും ഖൈർ നൽകട്ടെ. അള്ളാഹു എല്ലാവരുടെയും ജീവിതം സന്തോഷത്തിലാക്കട്ടെ. അള്ളാഹു ഈ ദിക്റിന്റെ ഒക്കെ ബറക്കത്ത് കൊണ്ട് ഇഹപര വിജയം നമുക്ക് നൽകട്ടെ. നമ്മൾ കുറേ കേട്ട് പോയി അങ്ങനെ ആയതുകൊണ്ട് കാര്യമില്ലല്ലോ. എന്തെങ്കിലുമൊക്കെ ഒരു മുതൽക്കൂട്ട് നമ്മളുടെ ജീവിതത്തിൽ വേണ്ടേ മുഅ്മിനെ? അപ്പൊ ഇൻഷാ അള്ളാ ജുവൈരിയ ബീവിയോട് അന്ന് മുത്തുറസൂല് പഠിപ്പിച്ചു കൊടുത്ത ഈ ദിക്ർ ഇനി സുബഹിക്ക് ശേഷമുള്ള നമ്മുടെ ദിക്റിന്റെ കൂട്ടത്തിൽ ഉൾപ്പെടണം. അള്ളാഹു തൗഫീക്ക് തരട്ടെ. ഇനി ആ ഇരുന്ന സ്ഥലത്തിരുന്ന് തന്നെ ചെല്ലാൻ കഴിയില്ല എന്ന് വിചാരിക്കുക. ചിലപ്പോൾ വീട്ടിലൊക്കെ മക്കളുടെ പഠനകാര്യവും അതുമായി ബന്ധപ്പെട്ട പല വിഷയങ്ങളും ഭക്ഷണമുണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാനുണ്ടാകും. അടുക്കളയിൽ വെച്ച് നമുക്ക് ചെല്ലാമല്ലോ. ചായ കാച്ചുന്ന സമയത്ത്, കടിയുണ്ടാക്കുന്ന സമയത്ത് റബ്ബേ അതൊക്കെ നമ്മൾ ചെയ്യുന്നതോടൊപ്പം ശരീരം കൊണ്ടുള്ള വലിയൊരു പ്രവർത്തനം ഒരു ഇബാദത്താണത്. ആ ഒരു പ്രവർത്തനം ഇബാദത്താണ്. ചായ കാച്ചലും ഭക്ഷണം ഉണ്ടാക്കലൊക്കെ ഒരു ഇബാദത്താ. അതോടൊപ്പം ഈ ദിക്റുല്ലാഹിയും കൂടി അങ്ങോട്ട് സംഗമിച്ചാൽ അത് മതി. ഇൻഷാ അള്ളാ നമ്മൾ രക്ഷപ്പെടും. അതിന് ഈ മജ്ലിസൊക്കെ ഒരു കാരണമാകണം. അള്ളാഹു അങ്ങനെ ഒരു കാരണമാക്കി തരട്ടെ. നമുക്കെല്ലാവർക്കും നമുക്ക് വേണ്ടപ്പെട്ടവർക്കൊക്കെയും ഇത് ജീവിതത്തിന്റെ ഒരു ഭാഗമാക്കി മാറ്റാൻ അള്ളാഹു സൗഭാഗ്യം നൽകട്ടെ. അങ്ങനെയൊക്കെ ആകുമ്പോൾ ഈ മജ്ലിസ് ശരിക്കും മുതലാവും. ഇത് വലിയ മുതൽക്കൂട്ടാവും. പതിനായിരക്കണക്കിന് ആളുകൾ ഈ പരിപാടി കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. പടച്ചോനെ, നമ്മളെല്ലാവരും കൂടെ നാളെ മുതൽ ഈ ദിക്റൊന്ന് ചൊല്ലാൻ തുടങ്ങിയാൽ അൽഹംദുലില്ലാ മുതലായി ഈ മജ്ലിസ് നമുക്ക് വലിയ മുതൽക്കൂട്ടാകും. ഇതിനു വേണ്ടി അധ്വാനിക്കുന്നവർ, ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്നവർ, ഈ പരിപാടികളൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി പരിശ്രമിക്കുന്നവർ, അവർക്കൊക്കെ ഇത് മുതൽക്കൂട്ടാകും. ഇനി നിങ്ങൾ ആർക്കൊക്കെ ഇത് അറിയിച്ചു കൊടുക്കുന്നുവോ, ആരിലേക്കൊക്കെ ഈ സന്ദേശം എത്തിക്കുന്നുവോ, അൽഹംദുലില്ലാ അങ്ങനെയൊക്കെയുണ്ട്. പലരും പല വാട്സപ്പ് ഗ്രൂപ്പുകളൊക്കെ ഉണ്ടാക്കി ഈ ലിങ്കൊക്കെ അവരിലേക്ക് ഷെയർ ചെയ്ത് നമുക്കെല്ലാവർക്കും ഈ നന്മയുടെ പേരിൽ സംഗമിക്കാമെന്ന് പറഞ്ഞ് ഇങ്ങനെയുള്ള നന്മകളൊക്കെ ഷെയർ ചെയ്തും, അതേപ്രകാരം കാര്യപ്പെട്ട ഉസ്താദുമാരൊക്കെ മരണപ്പെടുമ്പോൾ, കുടുംബത്തിൽ വളരെ വേണ്ടപ്പെട്ടവരൊക്കെ മരണപ്പെടുമ്പോൾ അവരുടെ പേരിൽ വിശുദ്ധ ഖുർആനോദി, യാസീനോദി, അങ്ങനെയുള്ള നല്ല കാര്യങ്ങളിലൊക്കെ വലിയ സഹായ സഹകരണങ്ങൾ നടത്തുന്ന ഒരുപാട് സഹോദരി സഹോദരന്മാർ നമ്മുടെ ഈ വിളയിലെ ക്ലാസ്സുമായി ബന്ധപ്പെട്ട് ക്ലാസ്മേറ്റിലുള്ള പലരും അങ്ങനെയൊക്കെ ഉണ്ട്. അള്ളാഹു അവർക്കൊക്കെ വലിയ ബറക്കത്ത് നൽകട്ടെ. ആഖിറത്തിലേക്ക് അള്ളാഹു അതൊക്കെ മുതൽക്കൂട്ടാക്കട്ടെ.